ഫോട്ടോ സെഷൻ കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുള്ളൂ ഇവിടെ. ഇന്നൊരു ഞായറാഴ്ചയാണ്, അത് കാരണമാണ് ഇവിടെ ഇല്ലെങ്കിൽ എല്ലാ ദിവസവും വരുമ്പോഴെല്ലാം മാർക്കറ്റിൽ വന്നേ ഇവർക്ക് മാർക്കറ്റൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇഷ്ടംപോലെ ഇതുണ്ട്. നമസ്കാരം എല്ലാവരും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കൂടെ സിറ്റിയിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ലോക്കൽ ബസ് എടുത്തിട്ട് നമ്മൾ ലോക്കൽ ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് സിറ്റിയിൽ പോയി ഒരു കറക്കം കറങ്ങാനുള്ള പരിപാടി. പക്ഷേ മെയിനായിട്ട് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇവർ എന്നെ റെസ്റ്റോറൻറ്റിലോട്ട് കൊണ്ടുപോകണം. അത് എനിക്കറിയാമെന്നുള്ള കാര്യം അവർക്കറിഞ്ഞൂടാ. അപ്പോൾ സിറ്റിയിൽ കൊണ്ടുപോകാനെന്നുള്ള വ്യാജേന, സിറ്റി അച്ഛനും അമ്മയും സിറ്റി കാണിക്കാനെന്നുള്ള വ്യാജേന മോണിക്കെല്ലാം പ്ലാൻ ചെയ്ത് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ സിറ്റി കാണാൻ വേണ്ടി പോവാണ്. അല്ല, ബർത്ത്ഡേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കേരള റെസ്റ്റോറൻറ്റിൽ പോവാണ്, പ്ലസ് സിറ്റിയും കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അവരൊക്കെ അങ്ങ് എത്തിയേ, നമുക്ക് പതുക്കെ ഓടി അങ്ങോട്ട് പോവാം. ബസ് ഉടനെ ഉണ്ട്. അപ്പോൾ നമുക്ക് സിറ്റിയിൽ പോയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛനമ്മ ഇവിടെ ഇരുന്ന് ഇരിപ്പുണ്ട്, മോണിക്കയും കൊച്ചും ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ ലോക്കൽ ബസ്സിൽ കയറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സിറ്റി സെൻറ്റർ എത്താറായി. അപ്പോൾ നമ്മൾ വന്നിറങ്ങി സിറ്റി സെൻറ്ററിലോട്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വാക്കിംഗ് സ്ട്രീറ്റാണ്, ഷോപ്പിംഗ് സ്ട്രീറ്റ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മെയിൻ സിറ്റി സെൻറ്റർ. നമുക്കിങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മൾ റെസ്റ്റോറൻറ്റിലാണ് ആദ്യം പോണത്. ഞാൻ അവർ അറിഞ്ഞൂടാത്ത പോലെ എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞൂടാത്ത ഭാവം നടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റ് അടുത്തോട്ടെത്തിയ, അധിക ദൂരമല്ലേ ഇവിടെ നിന്ന്. ഈ നമ്മളെ ഫ്രണ്ടിൽ കാണുന്നതാണ് എച്ച് എസ് ബി സിയുടെ മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവിടുത്തെ. ഇവിടെ ഇങ്ങനെ ഒരു പാർക്ക് പോലെ ഉണ്ട്, ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഇവരെ ഇവരെ ഇതൊക്കെ ഒന്ന് കറങ്ങി കാണുന്നു. അപ്പോൾ നമുക്ക് കുറച്ചങ്ങ് താഴോട്ട് നടക്കണം. അമ്മയുടെ കൊട്ടിയുണ്ട്. നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നിന്നിട്ട് പോകണം. നമുക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ റിസർവ് ചെയ്തിട്ടുണ്ട് സീറ്റ്. പക്ഷേ ഇതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെ അറിയാത്ത ഭാവത്തിൽ പോയിട്ട് അവിടെ പോയി ആശ്ചര്യപ്പെടണം. അതാണ് അതാണ് പ്ലാൻ. ഫോട്ടോ സെഷൻ കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുള്ളൂ ഇവിടെ. ഫോട്ടോ സെഷൻ തന്നെ. കമോൺ നിന്നെ, let's go. അപ്പോൾ നമുക്ക് നേരെ താഴോട്ട് പോകാം. എല്ലാവരും നടന്നു തുടങ്ങി. ഇവിടെയൊക്കെ കിടിലായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി. ഇഷ്ടംപോലെ ഈ ചെറിയ ചെടി ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് പടങ്ങളൊക്കെ സൈഡിൽ വെച്ച് ഒരുപാട് നല്ല ഡെവലപ്പ് ആയി കേട്ടോ. പണ്ടത്തെ പോലെ അല്ല. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നാണ് കാണുന്നത് ഇതെല്ലാം. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് അവിടെ എത്തി. നമ്മൾ പതുക്കെ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ഞാൻ കയറി വന്ന് ഞെട്ടൽ രേഖപ്പെടുത്തിയ നമ്മളെല്ലാവരും കൂടെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞതേ ഇല്ല. ഫുഡൊന്നും കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. വന്നു, ഫുഡ് വന്നു, ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോയുടെ കാര്യം ആലോചിച്ചത്. നമുക്ക് ഫിഷ് മോളി ഉണ്ടായിരുന്നു, കൊഴുവ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ മസാല ദോശ ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചങ്ങനെ ഇരിക്കുന്നു.
ഫലൂഡയും കൂടെ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ സിറ്റി സെൻറ്ററിലോട്ട് വന്നേ, നമ്മൾ ഈ ഏരിയ ഒന്ന് കാണിക്കാൻ വേണ്ടിയാ അച്ഛനും അമ്മേ. ഇന്നൊരു നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് എല്ലാവരും വെളിയിലിറങ്ങി നിൽപ്പുണ്ട്. എല്ലാവരും ഈ സൈഡിലൊക്കെ വന്ന്. ഇത് നമ്മളെ സിറ്റി സെൻ്ററാണ്. എന്താ ആ കണ്ണാണ് നമ്മളെ കോർപ്പറേഷൻ ഓഫീസ്. പരിപാടിയിൽ ചെറിയൊരു മാറ്റം, ഒരു ഷോപ്പിൽ പോയി കുറച്ച് ഷോപ്പിംഗ് നടത്തണം. അത് കഴിഞ്ഞിട്ട് സൈറ്റ് സീയിങ്ങിനോട്ട് ഇറങ്ങാൻ പോകണം. അതുകൊണ്ട് ഇതാണ് നമ്മളെ കൗൺസിൽ ഇത് ഓഫീസ്, ഇത് എന്തോ പറയുക കോർപ്പറേഷൻ ഓഫീസ്. നമ്മൾ രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിക്കുമ്പോഴത്തേക്ക് ദാണ്ട് ഈ ഈ ഓഫീസിൽ വന്നാണ് ഒപ്പിടുന്നത്. രജിസ്ട്രാറൊക്കെ ഇവിടെയാണുള്ളത്. അവിടെ ഇതൊക്കെ റൂമൊക്കെ ഉണ്ട് ഈ കല്യാണം നടത്താൻ വേണ്ടി. അവർ കാഴ്ചകളൊക്കെ കണ്ടാൽ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, സിറ്റിയിലെ കാര്യങ്ങളൊക്കെ. നമ്മളെ കോർപ്പറേഷൻ ഓഫീസിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനെ ഒരു പാർക്കുണ്ട്, നല്ല ഫൗണ്ടനൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഇവിടെയാണ് സാധാരണ കല്യാണം, അവിടെ കോർപ്പറേഷൻ ഓഫീസിൽ കല്യാണം നടത്തിയിട്ട് ആളുകൾ ഇവിടെ വന്നാണ് ഇത് നടത്തുന്നത്, ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ. ഇന്നൊരു ഞായറാഴ്ചയാണ്, അത് കാരണമാണ് ഇവിടെ ഇല്ലെങ്കിൽ എല്ലാ ദിവസവും വരുമ്പോഴെല്ലാം ഒരു കല്യാണ ഷൂട്ട് ഇവിടെ നടക്കുന്നതാണ്.
ഓ, ഇതുപോലത്തെ ഫൗണ്ടൻ അതാ ഒരെണ്ണം, ഇതാ ഒരെണ്ണം.
അമ്മ, സിറ്റി സെൻറ്റർ എങ്ങനെയുണ്ട് സോഫാർ? സോഫാർ എങ്ങനെയുണ്ടെന്ന് സിറ്റി സെൻറ്റർ?
അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി.
അടിപൊളി തന്നെ.
നൈ.
നമ്മൾ മാറ തുണിയൊന്നും കൊണ്ടുവന്നില്ലേ? ഇല്ലായിരുന്നെങ്കിൽ നീനയ്ക്ക് ഇടയ്ക്കൊന്ന് വെള്ളത്തിൽ കയറിയാൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ നമ്മൾ ടവല ഒന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തോട്ട് പോവാം. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വെറൈറ്റി സംഭവമുണ്ട്, അതൊന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണേ. ഒരു ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിക്കാം. ഇവിടെയുള്ള വലിയ ഫൗണ്ടൻ കൂടാതെ ഇങ്ങനത്തെ ചെറിയ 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 ഫൗണ്ടനുകൾ കൂടെ ഉണ്ട്. ഇവിടെ എല്ലാം കണ്ട നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകേണ്ട സ്ഥലം കണ്ട അതാണ്. ഇതാണ് ഞാൻ കാണിക്കാൻ വന്നത്. നമ്മൾ ഇവിടെ വളരാത്ത ചെടികളൊക്കെ കൊണ്ട് ഒരു ഗ്ലാസ് ഹൗസ് പോലെ യൂണിവേഴ്സിറ്റിയും ഇവിടുത്തെ കൗൺസിലും കൂടെ ചേർന്ന് ഇവിടുത്തെ കോർപ്പറേഷനും കൂടെ ചേർന്നുള്ള ഒരു പരിപാടിയാണ്. നമ്മളെ സിറ്റി സെൻറ്ററിൽ തന്നെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഇട്ട് ഇവിടെ വളരാത്ത സംഭവങ്ങളൊക്കെയാണ്. വാഴ, ബൊഗൈൻ വില്ല അതൊക്കെയാണ് ഇവിടെ വളർത്തുന്നത്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു സ്റ്റാർ ഹോട്ടലുണ്ട്, അതിൻ്റെ ബാറാണത് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ഹൗസിൽ നിന്ന് വെളിയിലോട്ടിറങ്ങി ഇനിയിപ്പോൾ നേരെ നമ്മളൊരു മാർക്കറ്റിലോട്ട് പോവാണ്. ഇപ്പം തന്നെ വൈകുന്നേരം ആയേ, ഇനിയിപ്പോൾ പതുക്കെ കടകളൊക്കെ അടച്ചു തുടങ്ങും. ബാറുകളും റെസ്റ്റോറൻറ്റുകളും മാത്രമേ ഓപ്പൺ ആയിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് കുറച്ച് സാധനങ്ങൾ കൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ കടയും കൂടെ കയറിയിട്ട് അങ്ങോട്ട് പോകാം, കടയിൽ അങ്ങോട്ട് പോകാം. ആയിട്ട് നമ്മൾ ഇവിടുത്തെ ഒരു വാക്കിംഗ് സ്ട്രീറ്റിലോട്ട് വന്നേ. അപ്പോൾ ഇവിടുന്ന് ഒരു ഫൈനൽ ഷോപ്പിംഗ് കൂടെ നടത്തിയിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. പലയിടത്തും പല രീതിയിലാണ്. പല ചില സിറ്റികളിലും ഒരൊറ്റ വലിയ വാക്കിംഗ് സ്ട്രീറ്റാണ്. പക്ഷെ നമ്മളത് പലത് മുറിച്ച് മുറിച്ച് ചെറിയ ചെറിയ പല വാക്കിംഗ് സ്ട്രീറ്റുകളായിട്ടാണ്. അതിലൊന്നാണിത്. ഇവിടെ ഷൂ ഷോപ്പ്, പിന്നെ തുണികൾ, കഫേ, ബാങ്ക് എല്ലാം ഉണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ. മാർക്കറ്റിൽ വന്നേ ഇവർക്ക് മാർക്കറ്റൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇവിടെ ഇഷ്ടംപോലെ ഇതുണ്ട്, മീൻ ക്ലീൻ ചെയ്യുന്നതും ക്ലീൻ ചെയ്യാത്തതായിട്ടൊക്കെ.
ഒരു സൈഡിൽ മീൻ, ഒരു സൈഡിൽ മീറ്റ്, ഒരു സൈഡിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ, പിന്നെ ആക്രി സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ അതേ മാർക്കറ്റിൻ്റെ അതേ സംഭവം തന്നെ, നമ്മളെ നാട്ടിലുള്ള അതേ മാർക്കറ്റ് തന്നെ. നമ്മളെ മാർക്കറ്റുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുഡ് കോർട്ടും ഉണ്ട്. നമ്മളവിടെ സ്മെല്ല് കാരണം ഫുഡ് കോർട്ടൊന്നും ആ ഏരിയയിലില്ലല്ലേ, അങ്ങനെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇതാ അങ്ങോട്ടാണ് അവിടെ ടോ ഇതൊക്കെ ഉള്ളത്, ഫുഡ് ഐറ്റംസൊക്കെ. പിന്നെ ഇവിടെ നട്ട്സ് എല്ലാം ഉണ്ട്. അപ്പം നമുക്കിനിയിപ്പം നേരെ ഏഹ്, ആ സൈ സൈഡിലോട്ട് പോകാം. മറ്റേ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിച്ചിട്ടേ പോകാൻ വിചാരിച്ചു, ഫ്രൂട്ട്സും കൂടെ. നമ്മളെ മാർക്കറ്റിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഡീക്കാത്തലോൺ ഉണ്ട്. ഇനി ഡീക്കാത്തലോണിൽ നിന്ന് ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ വാങ്ങിക്കാനുണ്ട്. സിറ്റിയിലെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. ഇനിയിപ്പം വേറെ ഒന്നുമില്ല, ഇനിയിപ്പം ഡീക്കാത്തലോണും കൂടെ പോയിട്ട് നമുക്ക് ടാക്സി എടുത്ത് വീട്ടിലോട്ട് പോകണം. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോൾ നമ്മളെല്ലാം ഇനി ഡീക്കാത്തലോണും കൂടെ പോയിട്ട് പരിപാടി നിർത്തുകയാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.